1953 ജൂലൈ 15-ാം തീയതി രൂപീകരിക്കപ്പെട്ടതാണ് വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത്. കിഴക്ക് ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ച പശ്ചിമഘട്ട മലനിരകളും തെക്ക് കുറുമാലിപ്പുഴയും വടക്ക് പുത്തൂർ പഞ്ചായത്തും പടിഞ്ഞാറ് അളഗപ്പനഗർ പഞ്ചായത്തും നിലകൊള്ളുന്നു. നമ്മുടെ പ്രദേശത്തിന്റെ പ്രത്യേകത വനാന്തര ഭാഗത്ത് കിടക്കുന്നതിനാൽ വനാന്തരപ്പിള്ളി ചുരുങ്ങി വരന്തരപ്പിള്ളിയായ ഈ കൊച്ചു പ്രകൃതിരമണീയമായ ഭൂതലം തോട്ടം തൊഴിലാളികളും ആദിവാസികളും കർഷക തൊഴിലാളികളും കുടിയേറ്റ കർഷകരും ചെറിയ കച്ചവടക്കാരും വലിയ ഭൂവുടമകളും അധിവസിച്ചിരുന്ന കൊച്ചു ഗ്രാമം. ഒരൊറ്റ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലുമില്ലാത്ത നമ്മുടെ ഈ ഗ്രാമം വേലു നൽകിയ സ്ഥലം കൃഷിയിടങ്ങളാൽ ചുറ്റപ്പെട്ടതിനാൽ വേലുപ്പാടമായപ്പോൾ ഈ നാടിന്റെ പേരിനെ അന്വർത്ഥമാക്കുന്നതിന് പര്യാപ്തമായി. ബ്രിട്ടീഷുകാർക്ക് പാട്ടത്തിന് കൊടുത്ത 6000-ൽ പരം ഏക്കർ സ്ഥലത്ത് രണ്ട് കമ്പനികളുടെ എസ്റ്റേറ്റുകളിലായി 10,000-ൽ പരം മനുഷ്യജീവിതങ്ങൾ പുതിയ സംസ്കാരത്തിന്റെ ഭാഗമായി ഒന്നിച്ച് തൊഴിലിടങ്ങളിൽ താമസിക്കുന്നു. അതിനും കിഴക്ക് ഇനിയും ടൂറിസം മാപ്പിന് ഇടം പിടിച്ചിട്ടില്ലാത്ത ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറി വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ മാനം നൽകുന്നു. ബാംബു ക്രാഫ്റ്റിംഗ്, ട്രീ ഹട്ട് തുടങ്ങി വൈവിധ്യമാർന്ന വിനോദസഞ്ചാര മേഖല പ്രകൃതി കാഴ്ചകളിലൂടെ നമ്മെ വിസ്മയിപ്പിക്കുന്നു. nammude nadu ഉണരണം, നമ്മുടെ nanma എന്നത് തിരിച്ചറിയണം.
മഹാശിലായുഗത്തിലെ മുനിപ്പാറകൾ മുതൽ പ്രകൃതിയുടെ മുഴുവൻ വന്യതയും ആവാഹിച്ചുകൊണ്ട് ഒഴുകുന്ന കുറുമാലിപ്പുഴ നമ്മുടെ നാടിന്റെ നന്മയായി ഇപ്പോഴും നിലനിൽക്കുന്നു. പ്രതിഭാധനരായ ഒട്ടനവധി പേരെ സമൂഹം ആദരിക്കപ്പെടുന്നവരാക്കി മാറ്റിയെടുക്കാൻ അവരെ സ്വാധീനിക്കുകയും അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ ചരിത്ര സാക്ഷ്യമായ വേലുപ്പാടത്തിന്റെ അക്ഷരശ്രീകോവിൽ velupadam ALP school. ഒരു പ്രദേശത്തിന്റെ ആകെ ജലസാന്നിധ്യമായും കിഴക്കൻ മേഖലയെ മുപ്ലിയം ബെൽറ്റിലേക്കുള്ള ജലമാർഗമായും കുറുമാലിപ്പുഴയുടെ സീമന്തരേഖയായി ചരിത്രരേഖയിൽ കളകളാരവത്തോടെ ഒഴുകി നീങ്ങുന്ന കച്ചേരിക്കടവ്. മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും നിറകുടമായി പ്രദേശത്തെ സാഹോദര്യ അന്തരീക്ഷത്തിന്റെ ഉത്തുംഗങ്ങളായി തലയുയർത്തി നിൽക്കുന്ന പുണ്യദേവാലയങ്ങൾ നാടിന്റെ ഐശ്വര്യത്തിന്റെയും ദൈവിക പരിവേഷത്തിന്റെയും ഉദാത്ത മാതൃകകളാണ്. പ്രകൃതി രമണീയത എത്രത്തോളം അനുഗ്രഹീതമാകുന്നുവോ അത്രയും നിറച്ചാർത്തോടെ പച്ചപ്പാർന്ന വയലേലകളാലും കളകളാരവമുയർത്തുന്ന അരുവികളാലും സഹ്യന്റെ പൈതൃകം പേറുന്ന മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിർത്തി പ്രദേശം എന്തുകൊണ്ടും ടൂറിസ്റ്റുകളെ ആകർഷിക്കത്തക്ക വിധത്തിൽ നമ്മെ സ്വാഗതം ചെയ്യുമ്പോൾ കണ്ടിട്ടും കാണാതെ അറിഞ്ഞിട്ടും അറിയാതെ അന്യദേശ യാത്രികരായി മാറാൻ നാം മടിക്കാറില്ല. Nammude nadu ഇത്രമേൽ സുന്ദരമാണെങ്കിൽ എന്തിന് നാം കുരുടരാകണം? ഈ അന്ധതയുടെ മേൽ വെളിച്ചമാകാൻ ഞങ്ങളുടെ ഈ എളിയ ശ്രമം കൊണ്ടായെങ്കിൽ ഞങ്ങൾ ധന്യരായി.